കേരളത്തിലെ സാധാരണക്കാരന്റെ ശബ്ദമായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. എന്നും സാധാരണക്കാർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, ബീഡി തൊഴിലാളികൾക്ക് വേണ്ടി, അവശരായ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരു നേതാവ് കൂടിയായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം സമാനതകളില്ലാത്ത പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച ഒരു നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്നും ജനങ്ങൾ നെഞ്ചിലേറ്റിയ പ്രവർത്തനങ്ങൾ നടത്തി. ഇന്നും അത് ജനങ്ങൾ, ഈ കേരളത്തിലെ ജനങ്ങൾ അത് ഓർമ്മിക്കുന്നുണ്ട്, അത് സ്മരിക്കുന്നുണ്ട്. കാര്യം അത്രയേറെ കാര്യങ്ങൾ അദ്ദേഹം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സജീവമായ ഇടപെടൽ നടത്തി. രാഷ്ട്രീയ ശത്രുക്കളെ യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ അദ്ദേഹത്തെ നർമ്മത്തിൽ പൊതിഞ്ഞ സംഭാഷണത്തിലൂടെ അദ്ദേഹം നിഷ്കരുണം അവരെ പ്രസംഗത്തിലൂടെ അത് എതിരാളികളെ അമ്പെയ്ത് വീഴ്ത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം അത്ര വലിയ ഒരു പ്രാസംഗികനൊന്നും തന്നെ അല്ലായിരുന്നിട്ട് കൂടിയും അദ്ദേഹത്തിൻ്റെ സ്വതമേവമായ ശൈലിയും അദ്ദേഹം നർമ്മത്തിൽ പൊതിഞ്ഞ ഒരു സംസാര ശൈലിയും കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു നേതാവായിരുന്നു സഖാവ് വി എസ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, അന്ന് സംസ്ഥാനത്ത് നടമാടിയിരുന്ന എല്ലാ മാഫിയകൾക്കെതിരെയും ശക്തമായ പോരാട്ടത്തിനാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് എതിർപ്പുയർന്ന പശ്ചാത്തലത്തിൽ പോലും അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹത്തിന്റെ തീരുമാനവുമായി ആ നിശ്ചയദാർഢ്യത്തോട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിന്റെ ഫലമായി ലോട്ടറി മാഫിയക്കെതിരെ അദ്ദേഹം ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. അതുപോലെ മൂന്നാറിലെ കയ്യേറ്റങ്ങൾക്കെതിരെ ധീരമായ നിലപാടുകൾ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിഞ്ഞു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല എന്നുകൂടി നമ്മൾ സ്മരിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം എടുത്ത ധീരമായ നിലപാടുകൾ എന്നും കേരള ജനത ഉള്ളിടത്തോളം കാലം സ്മരിക്കുക തന്നെ ചെയ്യും. അദ്ദേഹം എന്നും ജനങ്ങളുടെ ശബ്ദമായി, ജനങ്ങളുടെ നാവായി പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അഴിമതിയുടെ പോലും കറ പുലരാതെ അദ്ദേഹത്തിന്റെ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. അത് ഈ കേരളം നമ്മുടെ നാടും അദ്ദേഹം മരണപ്പെട്ടു പോയാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അത് സ്മരിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനും ഉണ്ടായ നഷ്ടം കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഞാനും പങ്കുചേരുന്നു. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും എനിക്കും വ്യക്തിപരമായ അതിൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.